നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈസ്റ്ററൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. പിന്നാമ്പുറ കാഴ്ച മാത്രമല്ല, ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് ഒരു ക്രാഫ്റ്റും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ എടുത്ത ഫോട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ ടോയ്സൊക്കെ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും അതേപോലുള്ള ടോയ്സ് കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ടോയ്സ് ഇല്ലയെന്ന് വിചാരിച്ച് നിങ്ങൾ ഈസ്റ്ററിന് ഫോട്ടോയൊന്നും എടുക്കാതിരിക്കേണ്ട. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് ഒരു ക്രാഫ്റ്റ് കൊണ്ടുവന്നത്. അപ്പോൾ ആ ക്രാഫ്റ്റ് യൂസ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ എടുത്ത ഫോട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഫോട്ടോ എടുക്കാനായിട്ട് എനിക്ക് ആവശ്യമായിട്ട് വന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ടോയ്സ് ആവശ്യമായിട്ട് വന്നു, പിന്നെ സീരിയൽ ലൈറ്റ് ആവശ്യമായിട്ട് വന്നു, പിന്നെ അവസാനമായിട്ട് ഒരു ഈസ്റ്റർ എഗ് കൂടെ ആവശ്യമായിട്ട് വന്നു. അപ്പോൾ ഈസ്റ്റർ എഗ് എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള മുട്ടയാണ് ഈസ്റ്റർ എഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ടോയ്സൊക്കെ വളരെ ചെറുതായതുകൊണ്ട് തന്നെ എനിക്ക് വലിയ മുട്ട യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് ഈസ്റ്റർ എഗ്ഗിൻ്റെ രൂപം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ ഒരു കഷ്ണം ബലൂൺ എടുത്തു, എന്നിട്ട് അതിനകത്ത് വേസ്റ്റ് തുണി വെച്ചു, എന്നിട്ട് ആ ബലൂൺ കൊണ്ട് അതിനെ കവർ ചെയ്തു. അപ്പോൾ കവർ ചെയ്യുമ്പോൾ നമ്മളൊരു മുട്ടയുടെ ഷേപ്പിലായിരിക്കും കവർ ചെയ്യുള്ളത്. എന്നിട്ട് അതിന് പുറകു വശം നൂല് കൊണ്ട് കെട്ടി. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് നമുക്ക് മുട്ടയുടെ ഷേപ്പ് വന്നിട്ടുണ്ട്, ബാക്ക് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഒരു സൈഡ് കിട്ടിയാൽ മതി. അപ്പോൾ ആ ഒരു സൈഡിൽ ഞാൻ ഡെക്കറേറ്റ് ചെയ്തു. എന്നിട്ട് ഇതിനെയാണ് ഞാൻ ഫോട്ടോയിൽ യൂസ് ചെയ്തത്. ഇനിയിപ്പോൾ ഇതെങ്ങനെ അറേഞ്ച് ചെയ്തത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ക്യാമറ ഒരു നല്ല ബാക്ക്ഗ്രൗണ്ട് കണ്ടുപിടിച്ചിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ ടോയ്സ് ഫ്രെയിമിൻ്റെ സെൻറ്ററിൽ വരത്തക്ക രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചു. അതിൻ്റെ തൊട്ട് പുറകെയായിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടോയ് വാനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ടോയ് വാൻ്റെ അകത്ത് ഞാൻ കുറച്ച് LED light വെച്ചിട്ടുണ്ട്. അതിൻ്റെയും പുറകിലായിട്ട് ബൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സീരിയൽ ലൈറ്റ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ചെയ്തത് എന്തെന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ബൊക്കേക്കൊരു മുട്ടയുടെ ഷേപ്പ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കസ്റ്റം ബൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കസ്റ്റം ബൊക്കെ എന്തെന്ന് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം, അല്ലെങ്കിൽ മുകളിൽ ഇപ്പോൾ എവിടെയെങ്കിലും വരും, അവിടെ പോയി നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ അറേഞ്ച്മെൻറ്റ്. അപ്പോൾ ഇവിടുത്തെ ലൈറ്റിംഗ് കണ്ടീഷൻ അനുസരിച്ച് ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന സെറ്റിങ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഷട്ടർ സ്പീഡ് 1/1000 ആണ്, അപ്പേച്ചർ f1.8 ആണ്, ISO 100. അപ്പോൾ ഇത് ഇത്രയും സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഫോട്ടോ എടുത്തത്. അപ്പോൾ ഫോട്ടോ ഇതാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ ടോയ്സൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഫോട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളതിൽ ടോയ്സ് ഇല്ലെന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈസ്റ്ററിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മുയലിൻ്റെ രൂപം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു കഷ്ണം തുണി എടുക്കുക, എന്നിട്ട് അതിനെ പകുതി വെച്ച് മടക്കുക. മടക്കിയിട്ട് ആ വലിയ ഒരു സൈഡും അതിൻ്റെ അടിഭാഗവും ഒന്ന് തയ്ക്കണം നമുക്ക്. ഞാൻ അതൊന്ന് വരച്ച് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമുക്ക് തയ്ക്കാനുള്ള ഭാഗം. അപ്പോൾ ഞാൻ ഇതൊന്ന് തയ്ക്കുകയാണ്. അപ്പോൾ ഈ തയ്ച്ചതിന് ശേഷം തയ്ച്ച ഭാഗം അകത്തോട്ടാക്കുക. അപ്പോൾ ഇതൊരു കുഞ്ഞൊരു സഞ്ചി പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സഞ്ചിയുടെ ഒരു മുക്കാൽ ഭാഗത്ത് നമുക്ക് അരി നിറയ്ക്കണം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ അരി നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ നിറഞ്ഞ ആ ഭാഗത്ത് വെച്ച് നമ്മൾ ഒരു നൂല് യൂസ് ചെയ്ത് നല്ല ടൈറ്റ് ചെയ്ത് കെട്ടുക. അപ്പോൾ മുയലിൻ്റെ ഒരു ബോഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ ബോഡി നമുക്ക് തല വേർതിരിക്കണം. അതിനായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തലയ്ക്ക് എത്ര സ്ഥലം ആവശ്യമുണ്ടോ അവിടെ വെച്ചിട്ട് നമ്മൾ നൂല് വെച്ച് നല്ല ടൈറ്റ് ചെയ്ത് കെട്ടുക. നല്ല ടൈറ്റ് ചെയ്യുമ്പോൾ ഇതൊരു തലയുടെ ഷേപ്പ് ആയിക്കോളും. ഇനി മുകളിലുള്ള ആ എക്സ്ട്രാ കിടക്കുന്ന ഭാഗത്തുനിന്ന് മുയലിൻ്റെ ചെവി നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മുയലിൻ്റെ ചെവിയുടെ രൂപത്തിൽ നമ്മൾ കത്രിക യൂസ് ചെയ്ത് കട്ട് ചെയ്യുക. അപ്പോൾ രൂപം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മുഖത്ത് കണ്ണ് മൂക്കൊക്കെ വരയ്ക്കണം. അപ്പോൾ ഞാൻ മാർക്കർ യൂസ് ചെയ്ത് കണ്ണ് മൂക്കൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ തലയും ബോഡിയും സെപ്പറേറ്റ് ആയ ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് വേറെ ഒരു കുഞ്ഞു കഷ്ണം തുണി വെച്ചിട്ട് നമുക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുയലിൻ്റെ രൂപം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്കോ കമൻറ്റോ ഷെയറോ സബ്സ്ക്രൈബോ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.